mannarkkad നിന്നും അട്ടപ്പാടിയിലെ മുള്ളി വഴി ഊട്ടിയിലേക്കുള്ള പരമ്പരാഗത പാത തുറക്കുവാൻ മുഖ്യമന്ത്രിയും സർക്കാരും ഇടപെടണമെന്ന് N Shamsuddin MLA നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. വിഷയം തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി മറുപടി പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങൾ നീലഗിരി ജില്ലയിലേക്കും ഊട്ടിയിലേക്കും പോയിരുന്ന പാതയാണ് ഇത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തമിഴ്നാട് സർക്കാർ പാത അടച്ചിട്ടതുമൂലം തദ്ദേശവാസികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെയുള്ളവർ വളരെ ബുദ്ധിമുട്ടുകയാണ്. 2022 ജൂലൈയിൽ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചിരുന്നു. സർക്കാർ ഇടപെടണമെന്നും യാത്ര പുനഃസ്ഥാപിക്കാൻ തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് നടപടി ഉണ്ടാകുമെന്നും മന്ത്രി മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ഇതുവരെയും യാതൊരു പരിഹാരവുമായിട്ടില്ല. തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഇതിനുവേണ്ടി ഞാൻ നേരിട്ട് കത്ത് നൽകിയിരുന്നു. എന്നിട്ടും ഇത് സംബന്ധിച്ച് യാതൊരു പരിഹാര നടപടിയും ഉണ്ടായിട്ടില്ല.
mannarkkad നിന്ന് അട്ടപ്പാടി മുള്ളി വഴി ഊട്ടിയിലേക്ക് പോകുന്നൊരു പാതയുണ്ട് സർ. അത് കഴിഞ്ഞ പരമ്പരാഗതമായിട്ടുള്ള പാതയാണ്. അതിലൂടെ ആളുകൾ നീലഗിരി ജില്ലയിലെ ഊട്ടിയിലേക്ക് പോയിരുന്നതും വന്നിരുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് അവിടെ ആ പാത അടക്കുകയുണ്ടായി. അതുവഴി ആളുകളെ യാത്ര ചെയ്യാൻ അനുവദിക്കാത്തൊരു സ്ഥിതി വന്നു. സർ, കഴിഞ്ഞ 2022 5/7/22 ഞാനിതുപോലൊരു സബ്മിഷൻ ഉന്നയിച്ചു. ഈ ഗൗരവമായ വിഷയം നിയമസഭയുടെ മുന്നിൽ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ ഈ സംസ്ഥാന സർക്കാർ ഇടപെടാമെന്നും ആ യാത്ര പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. സർ, വീണ്ടും അങ്ങനെ അതിനൊരു പരിഹാരമാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് ഞാൻ തന്നെ ഒരു നിവേദനം ഒരു സമ്മേളനത്തിന് അവിടെ പോയിട്ട് കൊടുത്തു. മറ്റു പലരും പല സംഘടനകളും നിവേദനം കൊടുത്തു. പക്ഷേ ഇതുവരെ പരിഹാരമായില്ല. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലൊരു സംസാരവും അതിനു വേണ്ട സൗകര്യങ്ങളും ചെയ്യാമെന്ന് ഗവൺമെന്റ് പറഞ്ഞിരുന്നു. അതും നടന്നില്ല. ഞാൻ മന്ത്രി പോരാത്തോണ്ടല്ല, ഇനി അന്തർ സംസ്ഥാന വിഷയമായതുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ എന്ന് കരുതിയിട്ട് ഈ സഭയുടെ തുടക്കത്തിൽ 23/1/1, അതായത് ജനുവരി 23-ന് ഞാനിത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത സബ്മിഷനാണ്. മുഖ്യമന്ത്രി എടുക്കാതെ എടുക്കാതെ വന്നപ്പോഴാണ് ഇനിയിപ്പോൾ സഭ തീരാൻ പോവാണല്ലോ, വനമന്ത്രിയിൽ നിന്നെങ്കിലും ഒരു മറുപടി ഒരിക്കൽ കൂടി കിട്ടട്ടെ എന്ന് കരുതി വീണ്ടും ഇത് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സർ, mannarkkad നിന്ന് ഊട്ടിയിലേക്ക് 100 കിലോമീറ്ററിനുള്ളിൽ എത്താൻ സാധിക്കുന്നൊരു വഴിയാണിത്. ഇത് palakkad ജില്ലക്കാർക്ക് മാത്രമല്ല, malappuram, കോഴിക്കോട്, തൃശ്ശൂർ ജില്ലക്കാർക്കൊക്കെ ഈ സുഖവാസ കേന്ദ്രമായ അല്ലെങ്കിൽ ടൂറിസം കേന്ദ്രമായ ഊട്ടിയിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല എളുപ്പമാർഗമാണ്. മാത്രവുമല്ല, പോകുന്ന വഴിയാവട്ടെ നല്ല മനോഹരമായ പ്രദേശങ്ങളാണ്. കാണാൻ ചെറുപ്പക്കാർക്കൊക്കെ വലിയ ആഗ്രഹമുണ്ട്. ചെറുപ്പക്കാരൊക്കെ വളരെ സജീവമായിട്ട് അതുവഴി പോയിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിർദാക്ഷിണ്യം അവിടെ തടഞ്ഞിരിക്കുകയാണ്. അതിന് വേറെ ചില മുടന്ത് ന്യായങ്ങളൊക്കെയാണ് സാർ പറയുന്നത്. അപ്പോൾ ഗവൺമെന്റ് സജീവമായിട്ട് ഇടപെടണം. വീണ്ടും ഞാൻ സബ്മിഷൻ ഉന്നയിച്ചതിന്റെ താല്പര്യം ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ തമിഴ്നാട്ടിലേക്ക് അയച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. മുമ്പ് പോയിരുന്ന പോലെ എല്ലാവർക്കും അതുവഴി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവണം.
അന്തർ സംസ്ഥാന വിഷയമായതിനാൽ മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. വിഷയം തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടിയിൽ പറഞ്ഞു.
മന്ത്രിയുടെയും വകുപ്പിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഉന്നയിച്ചതുപോലെ തന്നെ 118 കിലോമീറ്റർ ദീർഘമുള്ള ഈ റോഡിൽ പകുതിയിലധികം ഭാഗം തമിഴ്നാടിൻ്റെ വനാതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള യാത്രാ തടസ്സങ്ങളും ഇപ്പോഴുമില്ല, അന്നുമില്ല, നാളെയും ഉണ്ടാവുകയില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി തമിഴ്നാട് സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിയുമായി, അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിരുന്നു. പരിശോധിക്കാമെന്ന് അദ്ദേഹം അനുഭാവപൂർവ്വം മറുപടി നൽകിയെങ്കിലും മറ്റ് തുടർ നടപടികളിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ആവശ്യം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള നടപടികളാണ് സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുക. ആ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തോടുകൂടി തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇത് കിട്ടിയ ഉടനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ മന്ത്രി തന്നെ നോക്കി പിന്നെ നമുക്ക് നോക്കാം എന്ന അനുകൂല നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും വനമേഖലയിലൂടെയുള്ള യാത്രക്ക് കേരളം നൽകുന്നത് പോലുള്ള ഉദാരമായ സമീപനമല്ല തമിഴ്നാട് അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സ്വീകരിച്ചു പോരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.